Hello guys, welcome back to our market analyse video. ഇന്ന് ജൂൺ പതിനാല് നിഫ്റ്റിയുടെ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറുമാണ്. നമുക്കിന്ന് നമ്മുടെ ചാനലിൽ ഈ ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസും ലൈൻ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, അല്പം തിരക്കായതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ബട്ട് എന്നാലും നമ്മൾ രണ്ട് മൂന്ന് ദിവസം നമ്മുടെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, നമ്മൾ രണ്ട് ചാനലിൽ വരച്ചിരുന്നു, ഒരു ട്രെൻഡ് ലൈൻ വരച്ചായിരുന്നു, ഒരു ഡൗൺ സൈഡും ഒരു അപ്പ് സൈഡും. ഇതിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ് മൂവ്മെൻറ്റ് ചെയ്യുന്നതെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ വീഡിയോ കണ്ടവർക്ക്, ആ ഒരു ചാനൽ വരച്ചവർക്ക് ഇന്ന് നല്ലൊരു ട്രേഡ് എടുക്കാൻ പറ്റിയേനെ. നമ്മുടെ റെഡ് ലൈനും ഗ്രീൻ ലൈനും ഇല്ലെങ്കിൽ പോലും ഈ ഒരു രീതിയിൽ ഇന്ന് ട്രേഡ് എടുക്കാൻ പറ്റിയേനെ. നമ്മളിന്ന് രണ്ട് ട്രേഡുകളാണ് എടുത്തത്. First trade S L hit ചെയ്തു. സെക്കൻഡ് ട്രേഡ് നമുക്ക് അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് തന്നെ കിട്ടിയത്. ഓക്കെ, അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റത്തെ രണ്ട് ഫൈവ് മിനിറ്റ് ഒമ്പതേ കാലിൻ്റെ ക്യാൻഡിലും ഒമ്പത് ഇരുപതിൻ്റെ ക്യാൻഡിലും നല്ലൊരു ബിയറിഷ് ക്യാൻഡിലാണ് ഫോം ആയത്. അപ്പം നമ്മൾ കരുതി ആ ഒരു സെല്ലിങ് തുടർന്നും താഴേക്ക് കാണും, നമ്മൾ ഗ്രീൻ ലൈൻ വന്ന് ടച്ച് ചെയ്തിട്ടായിരിക്കും മുകളിലേക്ക് പോകുന്നു എന്ന് കരുതി നമ്മൾ സെക്കൻഡ് ക്യാൻഡിലിൻ്റെ താഴെ കറക്റ്റായിട്ട് ആ ഒരു റേഞ്ചിൽ തന്നെ നമ്മളിന്നൊരു എൻട്രിയാണ് എടുത്തത്. ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്തു. കറക്റ്റ് അവിടെ നിന്നും തിരിച്ച് അതൊരു എസ് എൽ ഹിറ്റ് ചെയ്തു. ഏകദേശം ഒരു പത്ത് പോയിൻറ്റാണ് എസ് എല്ലിൽ വെച്ചത്. കറക്റ്റായിട്ട് ആ ഒരു റേഞ്ചിൽ നിന്ന് മാർക്കറ്റ് തിരിഞ്ഞ് എസ് എൽ ഹിറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെ നിന്ന് നമ്മളൊരു സപ്പോർട്ട് എടുത്ത് നമ്മുടെ ആ ഒരു ട്രെൻഡ് ലൈനിൻ്റെ ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോകുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അവിടെ നിന്നും ഒരു കോൾ ഓപ്ഷൻ എന്ന് ബൈ ചെയ്തു. ഇതെല്ലാം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് അവസാനം ലാസ്റ്റ്. അപ്പം അവിടെ നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു പോയിൻറ്റ്, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം നമ്മുടെ ഡിപ്ലോയ് ചെയ്ത ഒരു ക്യാപിറ്റലിൻ്റെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് ട്രേഡ് എടുക്കാൻ വേണ്ടി എടു ഉദ്ദേശിച്ചിട്ടുള്ള ക്യാപിറ്റലിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റോളം നമുക്കിന്ന് അതിൽ നിന്നും ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ബട്ട് മാർക്കറ്റ് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു റേഞ്ച് എത്തിയില്ല, അത്യാവശ്യം ഒന്ന് ഹൈ പോയതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു നാളെയും തിങ്കളാഴ്ചയും ഈ ഒരു റേഞ്ചിൽ തന്നെയായിരിക്കും മാർക്കറ്റ് പോവുക. നമുക്ക് അത്യാവശ്യം ഇന്ന് നല്ലൊരു പ്രോഫിറ്റ് നമുക്കിന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റി. നമ്മുടെ റെഡ് ലൈനും ഗ്രീൻ ലൈനും ഇല്ലെങ്കിൽ പോലും ഈ ഒരു രണ്ട് ട്രെൻഡ് ലൈൻ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ട്രേഡ് പ്ലേസ് ചെയ്യാൻ പറ്റും. ഒന്നുകിൽ ഒരു സപ്പോർട്ട് ഏരിയ വരുമ്പോൾ ഒരു ബൈ ചെയ്യുക, ചെറിയൊരു എസ് എല്ലിന് വെക്കുക. പിന്നെ റെസിസ്റ്റൻസ് ഏരിയയിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ അവിടെ ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്തുകൊണ്ട് ചെറിയൊരു എസ് എല്ലിന് മുകളിലേക്ക് വെച്ചുകൊണ്ട് അത്യാവശ്യം ഒരു ട്വൻറ്റി പോയിൻറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. നമുക്കിനി ബാങ്ക് നിഫ്റ്റിയുടെ കേസ് ഒന്ന് നോക്കാം, ബാങ്ക് നിഫ്റ്റി എങ്ങനെയാണെന്ന്. ഓക്കെ, ബാങ്ക് നിഫ്റ്റി ആ ഒരു സെയിം റേഞ്ചിൽ തന്നെയാണ് ഇന്നും ട്രേഡ് നടത്തിയിട്ടുള്ളത്. നമ്മുടെ ഗ്രീൻ ലൈൻ എന്ന് പറയുന്നത് നാൽപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി രണ്ടും റെഡ് ലൈൻ അമ്പതിനായിരത്തി സംതിങ്ങുമാണ്, തൊള്ളായിരത്തി എൺപത്തിരണ്ടുമാണ്. അപ്പം ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ രണ്ട് ട്രെൻഡ് ലൈൻ വരച്ചിരുന്നു. ഇതിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ് മൂവ്മെൻറ്റ് ചെയ്യുന്നതെന്നാണ് നമ്മൾ പറഞ്ഞത്. ബാങ്ക് നിഫ്റ്റിയും ഈ സെയിം ആ ഒരു റേഞ്ചിൽ നമ്മളൊരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് ടാർഗറ്റായിട്ട് ഉദ്ദേശിച്ച ആ ഒരു റേഞ്ചിൽ വന്ന് തട്ടി തിരികെ മുകളിലേക്കാണ് പോയത്.
കറക്റ്റായിട്ട് നമുക്ക് അവിടെ നിന്നൊരു ട്രേഡ് പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ബാങ്ക് നിഫ്റ്റിയിലും അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റിയേനെ. നമ്മൾ ബാങ്ക് നിഫ്റ്റി ജസ്റ്റ് അനലൈസിന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. നമ്മൾ നിഫ്റ്റിയിലാണ് ഫോക്കസ് ചെയ്തിട്ടുള്ള ട്രേഡൊക്കെ എടുക്ക എടുക്കാറുള്ളത്. അപ്പം നമ്മുടെ വീഡിയോസ് തുടർച്ചയായിട്ട് കാണുന്നവർക്ക് ഈ ഒരു രണ്ട് ലൈനുകൾ നിങ്ങളുടെ ചാർട്ടിൽ വരച്ച് വെച്ചെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് നമ്മുടെ ഈ ഒരു ഇന്നത്തെ ദിവസം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലും നല്ല രീതിയിൽ തന്നെ മാർക്കറ്റ് നമ്മുടെ ലൈനുകൾ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ചാനലിൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വീഡിയോകളും അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും കാണുക. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോയിൽ സപ്പോർട്ടും റെസിസ്റ്റൻസ് ഏരിയ ഒക്കെ കറക്റ്റായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. കാരണം അല്പം തിരക്കുള്ളതുകൊണ്ടാണ് നമ്മൾ മാർക്കറ്റിൽ അല്ല നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പം എല്ലാവരും നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ വീഡിയോകളും കാണുക. നിങ്ങളതുപോലെ തന്നെ ചാർട്ടിൽ വരച്ച് വെച്ച് ട്രേഡ് എടുക്കുക. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്ഡേറ്റ്സ് ആണ്. ഫസ്റ്റ് ട്രേഡ് നമുക്ക് എസ് എൽ ഹിറ്റ് ചെയ്ത ട്രേഡ് ഇതാണ്. ഇരുപത്തിരണ്ട് മുന്നൂറിൻ്റെ പുട്ട് ഓപ്ഷൻ എഴുപത്തിരണ്ട് രൂപയുടെ ബൈ ചെയ്യാൻ പറഞ്ഞായിരുന്നു എഴുപത്തിരണ്ട് രൂപയ്ക്ക്. അത് എക്സ്പെക്റ്റ് ചെയ്തതെന്നൊരു എൺപത് എൺപത്തൊമ്പത് തൊണ്ണൂറ്റേഴ് റേഞ്ചായിരുന്നു. ബട്ട് അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്യുമ്പോഴായിരുന്നു ട്രേഡ് എടുക്കാൻ പറഞ്ഞത്. അത് എസ് എൽ ഹിറ്റ് ചെയ്തു, അറുപത്തിരണ്ട് രൂപയിൽ എസ് എൽ ഹിറ്റ് ചെയ്തു. പിന്നെ അവസാനത്തെ നമ്മുടെ ട്രേഡ് എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് അറുന്നൂറിൻ്റെ ഒരു കോൾ ഓപ്ഷൻ നാൽപ്പത്തി മൂന്ന് രൂപ കറണ്ട് മാർക്കറ്റ് പ്രൈസ് ഉള്ളപ്പോഴാണ് പറഞ്ഞത്. അത് നാൽപ്പത്തിയേഴ് വരെ പോയപ്പോൾ ഉള്ളൊരു സ്റ്റോറിയാണ് ഇത് അപ്ഡേറ്റ് ചെയ്തത്. ഇത് അൻപത്തിയേഴ് രൂപ വന്നപ്പം പറഞ്ഞു നമ്മുടെ ലോസ് റിക്കവറായി. രാവിലത്തെ ഒരു ടെൻ പോയിൻറ്റ് ലോസ് റിക്കവറായി. ട്രെയിലിംഗ് എസ് എൽ ചെയ്യാൻ പറഞ്ഞിരുന്നു. അതിനുശേഷം നമ്മളൊരു വ്യൂ ആണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഒരു മുകളിലത്തെ ഒരു ട്രെൻഡ് ലൈൻ വരെ പോകുമെന്നാണ് നമ്മളൊരു വ്യൂ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾക്ക് ഒരു ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റോളം നമുക്കതിൽ നിന്നും നാൽപ്പത്തി മൂന്നിൽ നിന്നും അറുപത്തി നാല് അറുപത്തഞ്ച് രൂപ റേഞ്ച് വന്നിരുന്നു. ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റോളം നമുക്കിന്ന് മാർക്കറ്റിൽ നിന്നും ഗെയിൻ ചെയ്യാൻ പറ്റി. അപ്പം ഇന്നത്തെ ട്രേഡ് ഇത്രയേ ഉള്ളൂ. അപ്പം നാളെ നല്ലൊരു ട്രേഡായിട്ട് നമുക്ക് കാണാം.